പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എങ്ങനെയാണ് പ്രവീണയെ രക്ഷിക്കുക എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഗൗതം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് തിരികെ എത്തുന്ന ഗൗതം പ്രവീണയുടെ ഭർത്താവിനോട് എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇവിടേക്ക് സജയൻ വന്നിട്ടുള്ളത്. മാത്രവുമല്ല, അവന് പ്രവീണയെ വിവാഹം കഴിക്കാനൊന്നുമല്ല, അവളെ ഗൾഫിലേക്ക് കൊണ്ടുപോയി വിൽക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ നമുക്ക് ഈ സത്യങ്ങൾ അറിയാമെങ്കിലും അത് തടയാൻ സാധിക്കില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. ഇത് കേൾക്കുന്ന നന്ദ അങ്ങനെ സംഭവിക്കാൻ ഒരിക്കലും സഹായിക്കരുത്, അവനെ തടയുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അവൾക്ക് അവളുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നമ്മൾ മാത്രമാണ് സാർ അവൾക്ക് ഒരു സഹായമായിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ അത്ര എളുപ്പമായി മുന്നോട്ട് പോവുകയില്ല. സജയനെ കൊടുക്കണം, അല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. കോടതി വഴി അവൻ മുന്നോട്ട് പോയാൽ തെളിവുകളെല്ലാം അവന് അനുകൂലമാണ്. അവൻ്റെ ഭാര്യയാണ് അവൾ. അതുകൊണ്ട് തന്നെ അവന് വളരെ എളുപ്പത്തിൽ ഇവിടെ നിന്ന് അവളെ കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഇത് കേൾക്കുന്ന പ്രവീണയുടെ ഭർത്താവ് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഏട്ടൻ പറഞ്ഞാൽ മതിയെന്നും അതിനനുസരിച്ച് ചെയ്യണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എനിക്ക് അവളെ നഷ്ടപ്പെടരുത് എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളത്. അവൾ പാവമാണ്. പണ്ട് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യവും ശരിയാണ്. എങ്കിലും അവളെ ഉപേക്ഷിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാനും രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിയാണ് ആലോചിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ നടക്കുകയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും സജയനെ കൊടുക്കണം, അല്ലാതെ രക്ഷയില്ല. ഇതോടെ നിങ്ങൾക്ക് സാധിക്കാത്തത് എനിക്ക് സാധിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നന്ദ തൻ്റെ രീതിയിൽ കാര്യങ്ങൾ നീക്കാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഞാൻ കാര്യങ്ങൾ വളരെ സിമ്പിളായി ചെയ്തു തരാം, എൻ്റെ കൂടെ നിങ്ങൾ നിന്നെന്നാൽ മാത്രം മതി, അവനെ കൊടുക്കുന്ന കാര്യം ഞാനേറ്റു എന്ന് പറയുന്ന നന്ദ ഇതേ തുടർന്ന് സജയനെ തൻ്റെ വലയിൽ വീഴ്ത്തിക്കൊണ്ട് കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സജയനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്.
സജയനെ ചെന്ന് കാണുന്ന നന്ദ സജയനെ പരിചയപ്പെടുകയും ഇതേ തുടർന്ന് സജയനോട് അടുത്ത് ഇടപഴകുകയും ചെയ്യുന്നു. ഇതോടെ സജയൻ ഗൾഫിലേക്ക് കടത്തുന്നതിനായി മറ്റൊരു പെൺകുട്ടിയെ കൂടി തൻ്റെ വലയിൽ വീണുകിട്ടി എന്ന് വിശ്വസിക്കുകയാണ്. ഇതേ സമയമാകട്ടെ നന്ദ ഗൗതമിനെ ചെന്ന് കാണുന്നു. സജയൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നീക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ അടുത്ത ഘട്ട പദ്ധതികളിലേക്ക് പോകാൻ സമയമായി എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ് ഗൗതം. ഗൗതം സാറിന് ഞാൻ കൃത്യമായ നിർദ്ദേശം സമയമാകുമ്പോൾ നൽകാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് നന്ദ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. Do like, share and subscribe.